ബെന്നി ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാട്ടിയ ഒരൊറ്റ പരാമർശമുണ്ട്. അതായത് ഷിയ ഈ ബറേലി വിഭാഗങ്ങളുടെ വഖഫ് സമർപ്പണം, ആ സമർപ്പണത്തെ സംബന്ധിക്കാണ് ഈ ജെ പി സി ഇങ്ങനെ ഒരു സാധനം കൂട്ടിച്ചേർത്തത്. ഇത് ആരുടെ ഇവിടുത്തെ ഈ മൂസാ സേട്ട് തുടങ്ങിയ ആ കാലത്തെ ഇത് നെയ്യ അവരൊന്നും ഏതിൽപ്പെട്ടതല്ല, ഈ ഷിയ ബറേലി ഇതിൽപ്പെട്ടതല്ല, അവർ കച്ച് മേമൻ അതിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ വരാൻ പോകുന്ന കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി, ആ ഭേദഗതി ഒരു നിലക്കും പിന്നെ നിലവിൽ ഈ മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവില്ല. ബി ജെ പിൻ്റെ ആളുകൾ നിങ്ങൾക്ക് വ്യാമോഹങ്ങൾ തരികയാണ്. അതിൽ ആ വഖഫ് ഭേദഗതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഏതാണ് മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമാകുക? ഒന്നുപോലില്ല. ഈ പറഞ്ഞത് അതിൽ മുസ്ലിങ്ങളല്ലാത്ത കുറച്ച് പേർ വഖഫ് ബോർഡിലേക്ക് വന്നതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ? അതുപോലെ തന്നെ ജില്ലാ കലക്ടർക്ക് ആരെങ്കിലും പോയി ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ജില്ലാ കലക്ടർ ഇടുന്ന ഉത്തരവ്, ആ ഉത്തരവ് എന്താണ്, അതോടുകൂടി അത് വഖഫ് അല്ലാതാവും. അങ്ങനെ വഖഫിനെ ഇല്ലായ്മ ചെയ്യാൻ, അതേപോലെ വഖഫിലേക്ക് ആരെങ്കിലും വഖഫ് ചെയ്യണമെങ്കിൽ അതിന് യോഗ്യത വെച്ചു. അഞ്ച് കൊല്ലം അയാൾ മുസ്ലിമായി ജീവിക്കണം, പ്രാക്ടീസിങ് മുസ്ലിം. പക്ഷേ അത് അയാൾ പ്രാക്ടീസിങ് മുസ്ലിം ആണെന്ന് എങ്ങനെ പ്രൂവ് ചെയ്യപ്പെടും? അതിനൊരു മാപിനി നിശ്ചയിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. അത് മുസ്ലിങ്ങളെ നശിപ്പിക്കുക, അവരുടെ സ്വത്തുക്കൾ നശിപ്പിക്കുക എന്ന ഒരു അജണ്ടയുടെ ഭാഗമാണ്. അതിൽ നിന്ന് മുനമ്പത്തെ ഈ സാധുക്കളുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് പറയുന്നത് തെറ്റാണ്. ഒരു ചരിത്രം കാലം എല്ലാത്തിനും സാക്ഷിയാണ്. മിസ്റ്റർ ബെന്നിയും ബി ജെ പിയുടെ പ്രതിനിധി എഴുതി വെക്കുക, നമ്മൾക്ക് മൂന്ന് പേർക്കും ജീവനുണ്ടെങ്കിൽ വഖഫ് ഭേദഗതി യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. നിങ്ങളെ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം നമുക്ക് കാണാം. നമുക്ക് ഈ ഫ്ലോറിൽ തന്നെ വീണ്ടും പഠിക്കാം. പിന്നെ മറ്റൊരു കാര്യം, എൻ്റെ സുഹൃത്ത് അരുൺകുമാർ അദ്ദേഹം ഇവിടെ പറയുണ്ടായി, ഈ മുസ്ലിം ലീഗിൻ്റെ ആറ് പേരടങ്ങുന്ന വഖഫ് ബോർഡാണ് ഈ തീരുമാനമെടുത്തത്. ഇങ്ങനെ പച്ച കളവ് വിളിച്ചു പറയില്ല. എല്ലാ തന്നെ നിങ്ങളെല്ലാവരും ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടത്ര പഠനം നടത്താതെ നിങ്ങൾ ചർച്ചയ്ക്ക് വരരുത്. ഈ നിസാർ കമ്മീഷനെ വെച്ചത് നിങ്ങളാണ്. നിസാർ കമ്മീഷൻ്റെ ശുപാർശ അംഗീകരിച്ചത് നിങ്ങളെ ക്യാബിനറ്റാണ്. നിങ്ങളെ ക്യാബിനറ്റ് ഒരു തീരുമാനമെടുത്ത് വഖഫ് ബോർഡിലേക്ക് കൊടുക്കുക. കൊടുത്തിട്ട് വഖഫ് ബോർഡ് അതിൻ്റെ മുകളിൽ ആക്ട് ചെയ്തില്ല.
അല്ല അല്ല ശ്രീ ഷാഫി ചാലിയം, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നിസാർ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തത് വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്താണ്.
ആക്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ വഖഫ് ബോർഡിനെതിരെ ഈ ഇപ്പൊ പറഞ്ഞ ഒരൊറ്റ തീർത്തട്ടെ, ഈ ഇനിയിപ്പോ പറഞ്ഞു കൊടുത്തുനിന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടിരണം.
അല്ലല്ല, വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്താണ് നിസാർ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തത്.
ആണ്
താങ്കൾ പറഞ്ഞതുപോലെ ക്യാബിനറ്റ് അത് അംഗീകരിച്ചു.
ആണ്
പക്ഷേ waqf board ഈ ഭൂമിയെ വഖഫ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല.
അതെ
അത് വി എസിന്റെ കാലം കഴിഞ്ഞ് പിന്നെ ഉമ്മൻചാണ്ടിയുടെ കാലവും കഴിഞ്ഞ് നിങ്ങളുടെ waqf board ചെയർമാൻ ഇരിക്കുമ്പോൾ ഇരുപത്തഞ്ച് ഒൻപത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് വഖഫ് ബോർഡിന്റെ രജിസ്റ്ററിൽ ഈ ഭൂമി ഉൾപ്പെടുത്തിയത്.
ആ
അതേ തുടർന്നാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അതാണ് ഇവിടെ അരുൺകുമാർ സൂചിപ്പിച്ചത്.
ആ ഒരു അല്ല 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 അങ്ങനെ അഭിലാഷ പാസ് ചെയ്ത പോലെ ഇവിടെ വഖഫ് ഈ നിസാർ കമ്മീഷന്റെ ശുപാർശയാണ് ഇത് വഖഫ് ഭൂമിയാണ് എന്നത്.
അല്ല അല്ല അല്ല
ഓക്കെ, ആ ശുപാർശ എന്ത് ചെയ്യാണ് അംഗീകരിച്ചത് അച്യുതാനന്ദൻ സർക്കാർ. അല്ല, ശല്യപ്പെടുത്തല്ലേ ഇങ്ങനെ.
ഞാനത് വിശദീകരിക്കാം താങ്കൾ പറഞ്ഞു കഴിഞ്ഞിട്ട്.
അംഗീകരിച്ചത് അച്യുതാനന്ദൻ സർക്കാരാണ്.
ആ അച്യുതാനന്ദ സർക്കാർ അംഗീകരിച്ചു. അംഗീകരിച്ച് ആർക്ക് കൊടുത്തു? വഖഫ് ബോർഡിന് കൊടുത്തു. പക്ഷെ വഖഫ് ബോർഡ് അതിന് മുകളിൽ ആക്ട് ചെയ്തില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആക്ട് ചെയ്തില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആക്ട് ചെയ്യാൻ കാരണമായത് എന്തുകൊണ്ടാണ്? ഈ വഖഫ് സംരക്ഷണ സമിതി കോടതിയിൽ പോയി കോടതിയിൽ പോയി ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്ത് വഖഫ് ബോർഡ് വഖഫ് സ്വത്താണെന്ന് പറഞ്ഞിട്ടും വഖഫ് ബോർഡ് അത് എന്ത് ചെയ്യുന്നില്ല, സംരക്ഷിക്കില്ല എന്ന് പറഞ്ഞ് പോയപ്പോൾ കോടതി അലക്ഷ്യം വരാതിരിക്കാനായി സിഇഒ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ വഖഫ് ബോർഡല്ല. എന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പിന്നെ റഷീദ് അലി ശിഹാബ് തങ്ങളുടെ കാലാവധി അവസാനിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ആര് വന്നു? ടി കെ ഹംസ ചെയർമാനായി വന്നു. ടി കെ ഹംസ ചെയർമാനായി വന്ന ആ ബോർഡ് ആദ്യമെടുത്ത തീരുമാനം എന്താണ്? അവിടെ കരമൊടുക്കുന്നത് നിർത്തിവെക്കണം എന്ന് പറഞ്ഞ ഉത്തരവായിട്ട് കൊടുക്കുന്നത്. മാ ഉത്തരവ് ഒരു ഭാഗത്ത് ഇടുന്നു, അത് പ്രകാരം കരം നിഷേധിക്കുന്നു. ഉടനെ തന്നെ ഇവിടുത്തെ റവന്യൂ മന്ത്രി രാജു എന്ത് ചെയ്യുന്നു? അവരെടുത്ത് ഈ മനുഷ്യന്മാർ വരുന്നു, കരം പിന്നെ ഒടുക്കാനുള്ള സൗകര്യം സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്നു. ഈ വൈരുദ്ധ്യമാണ് കെ പി എ മജീദ് ഒരു ഉപക്ഷേപത്തിലൂടെ അസംബ്ലിയിൽ ചോദ്യം ചെയ്തത്. ഒരു ഭാഗത്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നു?
അല്ല, ആ പ്രസംഗമൊക്കെ എന്റെ കയ്യിലുണ്ടേ.
കരം കൊടുക്കരുത് എന്ന് പറയുന്നു, മറുഭാഗത്ത് കരം കൊടുക്കുന്നത് ഒഴിവാക്കണമെന്ന് പറയുന്നു.
വൈവിധ്യമൊന്നുമല്ല.
ഈ ഈ വൈരുദ്ധ്യമാണ് കെ പി എ മജീദ് ചൂണ്ടിക്കാണിച്ചത്. ഇനി പറ നിങ്ങളപ്പുറം എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കറിയാം.
അല്ല, അങ്ങനെ അല്ല, ഈ ആ പ്രസംഗമൊക്കെ പഴയ ഫയലുണ്ട്, എടുത്ത് കേൾപ്പിച്ചാൽ ബുദ്ധിമുട്ടാവും.
ഞാൻ പറയുന്ന ആളുകൾക്ക് പ്രേക്ഷകർ കേൾക്കാവോ?
നമ്മൾ ആ നിരക്കുള്ള ഒരു ചർച്ചയിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ടാണ്. അത് വിടൂ.
ആ ആ ആ പ്രസംഗ പ്രസംഗമൊക്കെ കേൾപ്പിക്കുക, എന്തിനാ കൂടെ മറക്കണേ?
വളരെ കൃത്യമായി മുനമ്പത്തെ കയ്യേറ്റക്കാരെ മുനമ്പത്തെ കയ്യേറ്റക്കാരുടെ കയ്യിൽ നിന്ന് കരം ഈടാക്കാൻ എടുത്ത തീരുമാനം വഴി വഖഫിനെ അന്യാധീനപ്പെടുത്താനാണ് ഇടതു മുന്നണിയുടെ സർക്കാർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പ്രസംഗം.
ഈ വൈരുദ്ധ്യമാണ് കെ പി എ മജീദിന്റെ ഉപക്ഷേപത്തിലുള്ളത്. സർക്കാർ രണ്ട് റോള് കളിക്കുകയാണ്.
അതൊക്കെ ഇപ്പോ സാമൂഹ്യ മാധ്യമങ്ങളടക്കമുണ്ട്, നമ്മൾ അതൊക്കെ തർക്കിക്കണോ? അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ
അന്നത്തെ ആ ഒരു മിനിറ്റ്, അന്നത്തെ ടി കെ ഹംസയുടെ നേതൃത്വത്തിലുള്ള ടി കെ ഹംസയുടെ നേതൃത്വത്തിലുള്ള വഖഫ് ബോർഡിന്റെയും വഖഫ് ബോർഡിന്റെ ആ തീരുമാനമാണ് മജീദ് വായിച്ചത്, കെ പി മജീദ് സാഹിബ്.
അവിടുത്തെ ഫണ്ടമെന്റലായ ഒരു വിഷയമുണ്ട്. ഇതിലൊക്കെ ഈ രാഷ്ട്രീയ സത്യസന്ധതയുടെ അഭാവമാണ് ഈ മനുഷ്യരെ ഇത്രയും പ്രയാസത്തിലാക്കുന്നത്.
അത് അത്
അവിടെ അവിടെ ഷാഫി, ഇപ്പൊ അങ്ങ് പറഞ്ഞല്ലോ അങ്ങ് പറഞ്ഞല്ലോ ഇപ്പോ നിസാർ കമ്മീഷനാണ്.
അല്ല, അത് അല്ല അല്ല പറഞ്ഞു തീർന്നില്ല.
അല്ല,
അഭിലാഷ് ചോദിച്ചൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ടല്ലോ.
ഏതാ ഇവിടെ ഇവിടെ ചില വൈരുദ്ധ്യങ്ങൾ അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കാനുണ്ട് ശ്രീ ഷാഫി ചാലി.
അഭിലാഷ് അഭിലാഷിന് എന്താ എത്ര എല്ലാവരും താല്പര്യം? ഇതൊക്കെ ഒരു യാഥാർത്ഥ്യം.
ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ?
ഇനി അല്ല, ഇത് ഈ വഖഫ് ബോർഡ് അല്ല, ഇത് അല്ല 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 നിങ്ങൾക്ക് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ മോശം, ഞാൻ അങ്ങനെ ഒന്നും നിങ്ങളോട് സംസാരിക്കാറില്ല.
ആ
നിങ്ങൾ അരുൺകുമാർ അപ്പുറം ഉണ്ടല്ലോ, അയാൾ പറയേണ്ടതൊക്കെ പറഞ്ഞല്ലോ. അയാൾക്ക് ഞാൻ മറുപടി കൊടുക്കുമ്പോൾ അരുൺകുമാർ ഇവിടെ സാധാരണ തടസ്സപ്പെടുത്താറില്ല, ഇന്ന് അയാൾ തടസ്സപ്പെടുത്തുന്നില്ല. ഇന്ന് ഉടനെ അഭിലാഷ് മൊത്തം തടസ്സപ്പെടുത്തുക.
അല്ല, അത് ചോദ്യങ്ങളുണ്ട്, അതാണ് പ്രശ്നം.
ഇതിനെ വഖഫ് ബോർഡ് ആക്കിയത് നിസാർ കമ്മീഷൻ, അംഗീ അംഗീകരിച്ചത് അച്യുതാനന്ദൻ ഗവൺമെന്റ് അല്ലേ? ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചത് ടി കെ ഹംസന്റെ നേതൃത്വത്തിലുള്ള വഖഫ് ബോർഡ്. എല്ലായിടത്തും പ്രതികൾ നിങ്ങളാണ്. ഇതിലെ കൺഫ്യൂഷൻ ചോദ്യം ചെയ്തതാണ് കെ പി എ മജീദ്, വേറെ ഒന്നുമല്ല. പിന്നെ നിങ്ങൾ അവസാനം പറഞ്ഞ ഒരൊറ്റ കാര്യം ഇവിടെ പറഞ്ഞല്ലോ, പിന്നെ വഖഫ് ട്രിബ്യൂണൽ. എന്താ വഖഫ് ട്രിബ്യൂണൽ?
ട്രിബ്യൂണൽ ആർക്ക് വേണ്ടിയുള്ള? ഹൈക്കോടതിയിൽ നിന്ന് നിശ്ചയിക്കപ്പെട്ട ഒരു ജഡ്ജിയാണ് അവിടെ ഉള്ളത്. അതും ഒരു മുസ്ലിം അല്ല, ഒരു ക്രിസ്ത്യാനിയാണ്. ഞാൻ മതം തിരിച്ച് പറയാൻ പാടില്ല, ആശങ്കകൾ വേണ്ട. വഖഫ് ട്രിബ്യൂണലിൽ വന്നിട്ട് ആ ട്രിബ്യൂണലിൽ നീതിപൂർവമായ ഒരു നിയമ വ്യവഹാരം നടക്കട്ടെ, ഈ സാധുക്കളുടെ പ്രശ്നം അവിടെ വെച്ച് പരിഹരിക്കപ്പെടട്ടെ എന്നാണ് ഞങ്ങൾ ആശിക്കുന്നത്.
ശ- ശരി, അല്ല അതൊന്നും ആ-
എന്നാൽ അതേ സമയത്ത് ഈ രാജ്യത്ത് വഖഫ് ചെയ്യപ്പെട്ട മുതൽ സംരക്ഷിക്കുകയും വേണം. പറ്റ് പണം കൊടുത്ത് ഭൂമി വാങ്ങിയവനെ അത് നിഷേധിക്കാന്ന് പറഞ്ഞ ആ തെറ്റിനെ ഞങ്ങൾക്ക് അനുകൂലിക്കാൻ കഴിയില്ല.
അല്ല ശരി, ട്രിബ്യൂണൽ എന്ന് പറയുന്നത് വേറെന്തോ ഏർപ്പാടാണെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ഈ സാധുക്കള് പറ്റിക്കപ്പെട്ടോ എന്നാണ് അറിയേണ്ടത്.
ശരി, ഞാൻ.